നമസ്കാരം. HINDU VISION ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഹരിചന്ദന മഠം ആർ ജെ അയ്യർ. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ഈ ചാനലിലൂടെ ചർച്ച ചെയ്തു പോരുന്നത്. ഇന്ന് അഷ്ടമി രോഹിണിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ധർമ്മ സംരക്ഷണത്തിനും ലോക നന്മയ്ക്കുമായിട്ട് ലോകനാഥനായ മഹാവിഷ്ണു ശ്രീകൃഷ്ണ അവതാരമെടുത്ത പുണ്യ ദിവസമാണല്ലോ അഷ്ടമി രോഹിണി എന്ന് പറയുന്നത്. ചിങ്ങത്തിലെ കറുത്തപക്ഷത്തിൽ അഷ്ടമിയും രോഹിണിയും ചേർന്ന ദിവസമാണ് അഷ്ടമി രോഹിണി എന്ന് പറയുന്നത്. നോർത്ത് ഇന്ത്യക്കാർ അഷ്ടമി രോഹിണിയെക്കാളും ജന്മാഷ്ടമി എന്നുള്ള പേരിലാണ് ഈ ദിവസത്തെ ആഘോഷിക്കുന്നത്. ഈ ദിവസം ഭക്തിപൂർവം വ്രതമെടുത്ത് ചെയ്യുന്ന ഏതൊരു പ്രാർത്ഥനയും വേഗം ഫലസിദ്ധിക്ക് കാരണമാകും. രോഗം, കടബാധ്യത, തൊഴിൽ പ്രശ്നം, വിദ്യാപ്രതിസന്ധി തുടങ്ങി എന്ത് പ്രശ്നത്തിനും ശ്രീകൃഷ്ണ പ്രാർത്ഥന ഒരു ദിവ്യ ഔഷധം തന്നെയാണ്. കാരണം ഭഗവാൻ വിളിപ്പുറത്താണുള്ളത്. ഭക്തൻ വിളിച്ചു കഴിഞ്ഞാൽ ആ പ്രസാദം പെട്ടെന്ന് തന്നെ ലഭ്യമാകുന്നതാണ്. അപ്പോൾ നമുക്ക് വ്രതനിഷ്ഠകളിലേക്ക് വരാം. ജന്മാഷ്ടമിയുടെ തലേ ദിവസം നമുക്ക് വ്രതം ആരംഭിക്കാം. അന്നേ ദിവസം മത്സ്യമാംസാദികളൊന്നും ഉപയോഗിക്കരുത്. അന്ന് വൈകുന്നേരം ഒരു ശ്രീകൃഷ്ണൻ്റെ പ്രതിമയോ അല്ലെങ്കിൽ ഒരു ചിത്രമോ നന്നായിട്ട് അലങ്കരിക്കണം. പൂജാമുറിയുള്ളവർക്ക് പൂജാമുറിയിൽ അലങ്കരിച്ച് വയ്ക്കാം. അല്ലാത്തവർക്ക് അവരുടെ വീട്ടിൽ സൗകര്യപ്രദമായിട്ടുള്ള ഒരു സ്ഥലത്ത് അലങ്കരിച്ച് വയ്ക്കാം. എന്നിട്ട് കണ്ണനാമുണ്ണിയുടെ മുന്നിൽ ഒരു നിലവിളക്ക് തെളിയിച്ച് കുറച്ച് എന്തെങ്കിലും മധുരഫലങ്ങൾ, പഴം, ആപ്പിൾ, ഓറഞ്ച്, അങ്ങനെ നിങ്ങൾക്ക് കണ്ണന് കൊടുക്കാൻ താല്പര്യമുള്ള അതെല്ലാം നിങ്ങൾക്ക് അവിടെ മുന്നിൽ വയ്ക്കാം. മുന്നിൽ വച്ചിട്ട് ഭക്തിപുരസരം കണ്ണൻ്റെ കീർത്തനങ്ങൾ ആലപിക്കാം. അറിയാവുന്നുള്ള മന്ത്രം ജപിക്കാം. ഓം ക്ലിം കൃഷ്ണായ നമഃ എന്ന് നൂറ്റിയെട്ട് തവണ ജപിക്കണം. ഭഗവാനെ മനതാരിൽ നന്നായിട്ട് ധ്യാനിച്ച് ആ കളിചിരികളും ആ കൊഞ്ചലും എല്ലാം നന്നായിട്ട് കേൾക്കണം. നല്ലൊരു ഭക്തനാണ് നിങ്ങളെങ്കിൽ, നിങ്ങൾക്ക് നല്ല ഭക്തി ഉണ്ടെങ്കിൽ അതെല്ലാം നിങ്ങളുടെ ചെവിയിൽ അലയടിച്ചെത്തും. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അന്ന് രാത്രി ചിലർ കെടാവിളക്കായിട്ട് ആ നിലവിളക്കിനെ നിർത്താറുണ്ട്. കെടാവിളക്ക് നിർബന്ധമൊന്നുമല്ല കേട്ടോ, കെടാവിളക്ക് വേണമെന്നില്ല. നമ്മളൊരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ വിളക്ക് തെളിയിച്ച് വെച്ചിട്ട് അത് കെടുത്താവുന്നതാണ്. പിറ്റേ ദിവസം രാവിലെ സൂര്യോദയത്തിന് മുമ്പ് ഇതേ ചിത്രത്തിന് മുന്നിലോ വിഗ്രഹത്തിന് മുന്നിലോ നിലവിളക്ക് വീണ്ടും തെളിയിക്കണം. അന്ന് പുതിയ അലങ്കാരങ്ങളൊക്കെ ചെയ്യണം. തലേ ദിവസത്തെ പൂക്കളൊക്കെ മാറ്റി ഒരു തുളസിഹാരമൊക്കെ ചാർത്തി ഒരു മഞ്ഞപ്പട്ടുണ്ടെങ്കിൽ മഞ്ഞപ്പട്ടൊക്കെ വച്ച് കുറച്ച് ഫല ഫലവർഗ്ഗങ്ങളൊക്കെ നമുക്ക് വീണ്ടും വയ്ക്കാം. തലേ ദിവസത്തെ ഫലവർഗ്ഗങ്ങൾ വെച്ചിരിക്കുന്നവർക്കും പ്രശ്നമില്ല, അതെടുത്ത് മാറ്റണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടാ. അത് തന്നെ വയ്ക്കാം. എന്നിട്ട് ഭഗവാനെ നന്നായിട്ട് പ്രാർത്ഥിക്കണം. അന്ന് രാവിലെ ക്ഷേത്ര ദർശനം നടത്തണം. കൃഷ്ണൻ്റെയോ വിഷ്ണുവിൻ്റെയോ ക്ഷേത്ര ദർശനം നടത്തണം. അവിടെ നമുക്ക് യഥാസ്ഥിതി വഴിപാടുകളെല്ലാം ചെയ്യാം. അന്ന് ഒരുപാട് ഫലസിദ്ധിയുള്ള വഴിപാടുകൾ കൃഷ്ണന് ചെയ്യാവുന്നതാണ്. ആ വഴിപാട് കാര്യങ്ങളെക്കുറിച്ചൊക്കെ തൊട്ടടുത്തുള്ള വീഡിയോയിൽ ഞാൻ പരാമർശിക്കുന്നുണ്ട്. അപ്പോൾ അന്ന് പോയി കണ്ണനെ കണ്ട് തൊഴണം. അങ്ങനെ ചാർത്തൊക്കെ അണിഞ്ഞ് ഭഗവാൻ പുഞ്ചിരിയോടെ നിൽക്കും ക്ഷേത്രത്തിൽ നിങ്ങളെ കാത്ത്. അപ്പോൾ ചെല്ലണം, കുസൃതി കണ്ണൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറയണം. പറഞ്ഞിട്ട് വീട്ടിൽ വരണം. വീട്ടിൽ വന്ന് ആ ഭഗവാനെ നമ്മുടെ പൂജാമുറിയിലെവിടെ ആണുള്ള അവിടെ വന്ന് തൊഴുത് വന്ദിക്കണം. വീട്ടിൽ തൊഴുത് വന്ദിക്കുമ്പോഴും ക്ഷേത്രത്തിൽ പോകുമ്പോഴും കൃഷ്ണമന്ത്രങ്ങൾ, കൃഷ്ണകീർത്തനങ്ങൾ നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്, നിങ്ങൾക്ക് അറിയാവുന്നത്. അറിയില്ലെങ്കിലോ ഓം ക്ലീം കൃഷ്ണായ നമഃ, ഓം വാസുദേവായ നമഃ എന്നിങ്ങനെയുള്ള മന്ത്രങ്ങളോ മറ്റൊക്കെ നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. ഈ ദിവസത്തെ ആഹാര രീതി എന്ന് പറഞ്ഞാൽ ഒരിക്കലൂണ് ക്രമത്തിലാണ് പൊതുവെ ASHTAMI ROHINI വ്രതം എടുക്കാറുള്ളത്. അതായത് രാവിലെ ആഹാരമില്ല, ഉച്ചയ്ക്ക് ഒരു നേരം ആഹാരം, രാത്രി ആഹാരമില്ല, അങ്ങനെയാണ്. എന്നാൽ ASHTAMI ROHINI വ്രതം എടുക്കുന്നവർ രാവിലെയും രാത്രിയും അവല് കഴിക്കാറുണ്ട്. ചില ചില സ്ഥലങ്ങളിൽ കൃഷ്ണൻ്റെ ഇഷ്ടഭോജ്യമായതുകൊണ്ട് അവല് നനച്ച് കൃഷ്ണ ചിത്രത്തിന് മുന്നിലോ പ്രതിമയ്ക്ക് മുന്നിലോ സമർപ്പിച്ച് അതിൻ്റെ പ്രസാദമായിട്ട് സ്വീകരിച്ച് സമർപ്പിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് അതെടുത്തിട്ട് കഴിക്കുന്ന രീതിയുണ്ട്. എങ്കിലും കേരളത്തിൽ പൊതുവെ ഒരിക്കലൂണ് സമ്പ്രദായമാണ്. രാവിലെ ഫലവർഗ്ഗങ്ങളോ മറ്റോ കഴിക്കും, രാത്രിയും ഫലവർഗ്ഗങ്ങളോ മറ്റോ കഴിക്കും, പിന്നെ ഉച്ചയ്ക്ക് ഊണ് കഴിക്കും. അപ്പോൾ അന്ന് രാത്രി ഉറങ്ങാതിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഉറങ്ങാം കേട്ടാ, ഉറങ്ങാൻ വ്രതമൊന്നുമല്ല. അതേപോലെ തന്നെ വൈകുന്നേരം കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോയി നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഭഗവാനെ ദീപാരാധന കണ്ട് തൊഴുന്നതും ഏറെ ഉത്തമമാണ്. പിറ്റേ ദിവസം ക്ഷേത്രത്തിൽ പോയി തീർത്ഥം സേവിച്ച് വ്രതം മുറിക്കാം. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന മന്ത്രം നന്നായിട്ട് മനസ്സിൽ ജപിച്ചോളൂ. അന്നേ ദിവസം ഭഗവാന് ഒരു മഞ്ഞക്കോടി സമർപ്പിക്കുന്നത് വളരെ പുണ്യമാണ്. ഭഗവാന് പാൽപ്പായസ സമർപ്പണം നടത്തുന്നത് വളരെ പുണ്യമാണ്. അറിയാവുന്ന കൃഷ്ണമന്ത്രങ്ങളെല്ലാം വ്രതക്കാർ ജപിക്കണം. ദാനാദികളൊക്കെ നടത്താൻ കഴിയുന്നവർ അതെല്ലാം ചെയ്യണം. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, സംശയങ്ങൾ ഇവയൊക്കെ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷപരമായിട്ടുള്ള അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചാൽ കിട്ടുകയില്ല. ഇത് അഡ്മിൻ നമ്പറാണ്. നിങ്ങളുടെ പേര് സ്ഥലം രേഖപ്പെടുത്തി മെസ്സേജ് ചെയ്താൽ മതി. അഡ്മിൻ ഒരു മാർഗ്ഗനിർദ്ദേശം അയച്ചിട്ട് ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തതിന് ശേഷം വിളിക്കാം.
അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവിധ ആയുരാരോഗ്യ ഐശ്വര്യങ്ങളും നേരുന്നു. ജന്മാഷ്ടമി പുണ്യം നിറയുന്ന ഈ കാലയളവിൽ എല്ലാവർക്കും മംഗളങ്ങളുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നമസ്തേ.